അമ്പിളിക്കല ചൂടുന്ന ദേവനു മമ്പോടെ ഗണനാഥനും വാണിയും അമ്പിലെന്റെ ഗുരുവും തുണക്കേണം കമ്പം തീർക്ക കൊടുങ്ങല്ലൂരംബികെ. ആരുമില്ല സഹായമെനിക്കിപ്പോൾ രിപ്പുവംശത്തെയൊക്കെയൊടുക്കുവാൻ നേരറിഞ്ഞെന്നെ പാലിച്ചു കൊള്ളേണം ഭാരം തീർക്ക കൊടുങ്ങല്ലൂരംബികെ. ഈക്ഷിതിയിൽ വസിപ്പാനെനിക്കിപ്പോൾ കാക്ഷണം മനസ്സില്ല നിരൂപിച്ചാൽ ദാക്ഷിണ്യശീലെ രക്ഷിച്ചു കൊള്ളേണം സാക്ഷാൽ മായേ കൊടുങ്ങല്ലൂരംബികെ. ഈശലൊക്കെ കളഞ്ഞു വഴി പോലെ ദൂഷണം തീർത്തു പാലിച്ചു കൊള്ളുവാൻ ഭാഷയാക്കി സ്തുതിക്കും നിന്നെപ്പോഴും ദോഷഹീനെ കൊടുങ്ങല്ലൂരംബികെ. ഉമ്പർ നായകൻ താനും മുനിമാരും ഇമ്പമോടുടനൊന്നു നോക്കേണമേ എൻ പാപങ്ങൾ കളഞ്ഞരുളിടേണം തമ്പുരാട്ടി കൊടുങ്ങല്ലൂരംബികെ. ഊഴിൽ തന്നിൽ വസിക്കുന്നെനിക്കിപ്പോൾ പാഴിൽ സംഭവിച്ചിടുന്ന വ്യാധികൾ നാഴിക കൊണ്ടു തീർത്തരുളിടേണം ആഴിമാതേ കൊടുങ്ങല്ലൂരംബികെ. എങ്കൽ വന്നു ഭവിക്കുന്ന വ്യാധികൾ നിൻ കരുണ കൊണ്ടൊക്കെ കളയേണം നിങ്കഴലീണയല്ലാതില്ലാശ്രയം പങ്കജാക്ഷി കൊടുങ്ങല്ലൂരംബികെ. ഐഹികത്തിലിരുന്നു ഞാനിങ്ങനെ മോഹതാപങ്ങൾ ചിന്തിച്ചു ചിന്തിച്ചു മോഹവാരിയിൽ മുങ്ങി വലയുന്നു പാഹി പാഹി കൊടുങ്ങല്ലൂരംബികെ. ഒട്ടകം പോലെ പ്രാരാബ്ധ ഭാരത്തെ കെട്ടിയേറ്റി നടക്കുമാറൊക്കല്ലേ പെട്ടെന്നെന്നെ അനുഗ്രഹിച്ചിടണം ഇഷ്ടമോടെ കൊടുങ്ങല്ലൂരംബികെ. ഓരോ നാളിലകപ്പെട്ട പാപങ്ങൾ പാരാതെ നീക്കി കാത്തുകൊണ്ടെന്നെയും പാരവാരം കടത്തി തരണമേ വാരിജാക്ഷി കൊടുങ്ങല്ലൂരംബികേ.